കേരളത്തിന്റെ ആത്മീയ സാംസ്കാരിക ചരിത്രത്തിൽ ശബരിമലയ്ക്കുള്ള സ്ഥാനം അതുല്യമാണ്. അയ്യപ്പ ഭക്തർക്ക് ശബരിമല യാത്ര ഒരു സാധാരണ തീർത്ഥാടനം മാത്രമല്ല, ഭക്തിയും ത്യാഗവും മനുഷ്യ സമത്വവും ചേർന്ന ആത്മീയ അനുഭവമാണ്.
എന്നാൽ അതേ ശബരിമല അടുത്ത കാലത്ത് ഒരു വലിയ വിവാദത്തിന്റെ കേന്ദ്ര ബിന്ദുവായി മാറിയിരിക്കുന്നു. ഭക്തരുടെ വിശ്വാസത്തെ ഞെട്ടിച്ചുകൊണ്ട് പുറത്തെത്തിയതാണ് ശബരിമല സ്വർണപ്പാളി കവർച്ചാ കേസ്.
കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണപ്പാളികൾ പൂശാനായി അനുമതിയില്ലാതെ ചെന്നൈയിലേക്ക് കൊണ്ടുപോയെന്ന വിവരമാണ് വിവാദങ്ങൾക്ക് തുടക്കമിട്ടത്. 2019-ൽ നടന്ന ഈ പ്രവൃത്തി വൻ ക്രമക്കേടാണെന്ന് ഹൈക്കോടതി കണ്ടെത്തി. ശില്പങ്ങളും ശ്രീകോവിലിന്റെ കട്ടിളകളും സ്വർണം പൂശാനെന്ന പേരിൽ പുറത്തേക്ക് കൊണ്ടുപോയി. അവിടെ വെച്ചാണ് കവർച്ച നടത്തിയതെന്നായിരുന്നു കണ്ടെത്തൽ.
ഹൈക്കോടതി ഉത്തരവിനെ തുടർന്ന് പ്രത്യേക അന്വേഷണ സംഘമായ SIT രൂപീകരിച്ചു. ഗൂഢാലോചന, വിശ്വാസവഞ്ചന, വ്യാജരേഖാ നിർമ്മാണം, സ്വർണ ദുരുപയോഗം എന്നീ ഗുരുതര കുറ്റങ്ങൾ ചുമത്തി കേസ് രജിസ്റ്റർ ചെയ്തു. കേസിലെ മുഖ്യ ഇടനിലക്കാരനെന്ന് കരുതപ്പെട്ട ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അറസ്റ്റ് അന്വേഷണത്തിൽ നിർണായകമായ വഴിത്തിരിവായി.
തുടർന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥരും മുൻ ബോർഡ് അംഗങ്ങളും കേസിൽ പ്രതികളാകുന്നു. മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റും CPM നേതാവുമായ എ പത്മകുമാർ അടക്കം പലരെയും ചോദ്യം ചെയ്യുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്തു.
സ്വർണപ്പാളികൾക്ക് പകരം ചെമ്പുപാളികളാണെന്ന രേഖയിൽ തെറ്റായി കാണിച്ച് കവർച്ചയ്ക്ക് കളമൊരുക്കിയതായിരുന്നു പ്രധാന ആരോപണം. മോഷ്ടിക്കപ്പെട്ട സ്വർണത്തിന്റെ ഒരു ഭാഗം കേരളത്തിന് പുറത്തുള്ള ജ്വല്ലറികളിൽ നിന്ന് അന്വേഷണ സംഘം കണ്ടെത്തുകയും ചെയ്തു.
മുൻ അഡ്മിനിസ്ട്രേറ്റീവ് എക്സിക്യൂട്ടീവ് ഉദ്യോഗസ്ഥർ, ജ്വല്ലറി ഉടമകൾ ഉൾപ്പെടെ പലരും ഇതിനകം അറസ്റ്റിലായി. സ്വർണവുമായി ബന്ധപ്പെട്ട ഇടപാടുകൾ അന്വേഷിക്കാൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കേസിൽ ഇടപെട്ടതോടെ വിവാദം ദേശീയ തലത്തിലേക്കും വ്യാപിച്ചു.
എന്നാൽ ഇപ്പോൾ കേസിൽ ഏറ്റവും നിർണായകമായ സംഭവമാണ് നടന്നിരിക്കുന്നത്. ക്ഷേത്രത്തിന്റെ സർവാധിപതിയായ തന്ത്രിയുടെ അറസ്റ്റ്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അവസരം ഒരുക്കിക്കൊടുത്തത് തന്ത്രിയാണെന്ന അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ ഈ കേസിന് പുതിയ ദിശ നൽകുകയാണ്. നേരത്തെ മുതൽ തന്ത്രിയുടെ ഇടപെടൽ സംശയാസ്പദമായിരുന്നുവെങ്കിലും അതീവ രഹസ്യമായ നീക്കമാണ് SIT നടത്തിയത്.
ശബരിമല സ്വർണക്കൊള്ള കേസിൽ അന്വേഷണം ഇനി എവിടെയെത്തും? കൂടുതൽ വമ്പൻ പേരുകൾ പുറത്തു വരുമോ? സ്വർണ്ണ കവർച്ചയുടെ സത്യാവസ്ഥ എപ്പോൾ പുറത്തുവരുമെന്നും കാലം തെളിയിക്കേണ്ടിയിരിക്കുന്നു.